നിങ്ങൾ ബാഹുബലി ദോശ കഴിച്ചിട്ടുണ്ടോ? MC റോഡിലെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രം പോകുന്നതിന്റെ ഇടയ്ക്ക് MC റോഡിൽ കിളിമാനൂരിനും വെഞ്ഞാറമൂടിനും ഇടയ്ക്ക് കണ്ടൊരു വെജിറ്റേറിയൻ ഹോട്ടലാണ് ചട്നി മാമി. അവിടെ ചെന്നപ്പോൾ നല്ല അടിപൊളി തിരക്ക്. വന്ന സ്ഥിതിക്ക് പിന്നെ കഴിക്കാതെ പോകുന്നത് ശരിയാവത്തില്ല. അതുകൊണ്ട് ഏകദേശം അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അകത്തേക്ക് തന്നെ കയറിയത്. കിളിമാനൂർ തന്നെയുള്ള വഴിയോരക്കടയുടെ വെജിറ്റേറിയൻ ഹോട്ടലാണ് ചട്നി മാമി. അകത്തോട്ട് കയറിയപ്പോൾ നല്ല അടിപൊളി ആംബിയൻസ് തന്നെയായിരുന്നു. നമ്മളിവിടെ ആദ്യം ആയതുകൊണ്ട് തന്നെ ഇവരുടെ മസാല ദോശ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളൊരു മസാല ദോശ അതുപോലെ തന്നെ ഒരു ചന ഭട്ടൂരയാണ് ഓർഡർ ചെയ്തത്. മസാല ദോശയ്ക്ക് 110 രൂപയും ചന ഭട്ടൂരയ്ക്ക് 130 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഇവരുടെ ഒരു ഹൈലൈറ്റ് ഐറ്റമാണ് ബാഹുബലി ദോശ. 450 രൂപയാണ് അവരതിന് ചാർജ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചന ഭട്ടൂര അങ്ങെത്തി. ഹെവി ഐറ്റം എന്ന് പറയാനില്ലെങ്കിലും ഒരുവിധം നല്ലൊരു ചന ഭട്ടൂര തന്നെയായിരുന്നു അത്. നമ്മൾ അതിന്റെ കൂട്ടത്തിൽ ഒരു ബൂസ്റ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 35 രൂപയാണ് അവരതിന് ചാർജ് ചെയ്യുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ മസാല ദോശ അങ്ങെത്തി. അപ്പം മസാല ദോശ നമുക്ക് അത്രത്തോളം അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ കൂട്ടത്തിലുള്ള മസാല അത്ര ടേസ്റ്റി ഒന്നും അല്ലായിരുന്നു. ടോട്ടൽ നമുക്ക് GST ഉൾപ്പെടെ 289 രൂപയാണ് ആയത്. എടുത്തു പറയേണ്ട ഇവിടുത്തെ ഒരു ആംബിയൻസ് ആണ്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല രീതിയിലാണ് അവർ അതെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ MC റോഡിൽ ട്രിവാൻഡ്രം പോവുകയാണെങ്കിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്തോളൂ. വെജിറ്റേറിയൻ ലവർ ആയിട്ടുള്ള നിങ്ങളുടെ ചങ്കിന് ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ അയച്ചു കൊടുത്തോളൂ. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.